السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇട്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ധാരാളം ആളുകളാണ് നമ്മൾ ഈ സയ്യിദിയ്യ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെയും നീ ഹസിലാക്കണം അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണം അല്ലാഹ്, നീ നിറവേറ്റി കൊടുക്കണം അല്ലാഹ്, നീ സാധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളൊരു വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. ഒരു വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു, കൂടുതലൊന്നും സമയം കളയുന്നില്ല. നമ്മുടെ സ്വലാത്ത് ചലഞ്ച് ധാരാളം ആളുകൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ഒരു മജ്ലിസിൽ നമ്മൾ ദുആ ചെയ്യുന്നു. നമ്മൾ വിജയിയെ പ്രഖ്യാപിക്കാനാണ് വന്നത്. വിജയിയെ പ്രഖ്യാപിക്കാൻ നമ്മൾ റബീഉൽ അവ്വൽ 1 മുതൽ ഇന്ന് 30ആയി. ഇന്ന് റബീഉൽ അവ്വൽ 30ആയി. 1 മുതൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ സ്വലാത്ത് ചലഞ്ചിനെ പറ്റി. 1 ലക്ഷം സ്വലാത്താണ് നമ്മളെ കോട്ട തീർക്കാനുള്ളത്. 1 ലക്ഷം സ്വലാത്താണ്. 1 ലക്ഷം സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾ അയക്കുക, നിങ്ങളെ ദുആ വസിയത്തുകൾ അറിയിക്കുക, പേരുകൾ അറിയിക്കുക. കുറേ ആളുകൾ പേരറിയിക്കാത്തവരുണ്ട്, പേര് എഴുതാത്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും. പേര് എഴുതി അറിയിച്ചവർക്ക് ഇൻഷാ അല്ലാഹ് ഒരു നറുക്കെടുക്കും. വെറുതെ നമുക്ക് അറിയണല്ലോ, എല്ലാവരും ചൊല്ലിയിട്ടുണ്ട്, ധാരാളം ആളുകൾ ചൊല്ലിയിട്ടുണ്ട്. ആരും നിരാശപ്പെടേണ്ട, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അല്ലാഹു സ്വീകരിക്കും. നിങ്ങളുടെ സ്വലാത്തിൽ അല്ലാഹു സ്വീകരിക്കും. നിങ്ങളുടെ മുറാദുകൾ അത് കാരണത്താൽ അല്ലാഹു ഹസിലാക്കി തരും. അല്ലാഹു ഇനി ഹസിലാക്കി നൽകണല്ലോ, ഞങ്ങളുടെ മുറാദിനെ നീ ഹസിലാക്കണല്ലോ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹ് ഈ സ്വലാത്തിനെ കൊണ്ട് ഞങ്ങൾക്ക് നീ വിജയം നൽകണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശറഫാക്കപ്പെട്ട ആ റൗള ശരീഫിലേക്കൊന്ന് ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണല്ലോ. അതിന് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണല്ലോ. അതിന് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണല്ലോ. മരിക്കുന്നതിന് മുമ്പെയായിട്ട് ആ മുത്തിന്റെ പൂമേനി ഒന്ന് ഞങ്ങൾക്ക് കാണാൻ നീ ഭാഗ്യം നൽകണല്ലോ. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ സ്വലാത്ത് ചലഞ്ച് ധാരാളം ആളുകൾ 1 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർ, 1.5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർ, 2 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർ.
50,000 60,000 70,000 80,000 സ്വലാത്ത് ചൊല്ലിയവർ, അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ, അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണല്ലോ, നീ ഹാസിലാക്കി കൊടുക്കണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശറഫാക്കപ്പെട്ട റൗളാ ശരീഫിലേക്ക് അല്ലാഹ് ഞങ്ങളെ നീ എത്തിക്കണല്ലോ, ഞങ്ങളെ നീ എത്തിക്കണല്ലോ, സ്വലാത്ത് ചൊല്ലിയവരെ നീ എത്തിക്കണല്ലോ. അല്ലാഹുവേ മുറാദിനെ നീ ഹാസിലാക്കണല്ലോ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞങ്ങളെ ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ. കടങ്ങൾ വിടാൻ ദുആ ചെയ്യണേ, ജോലിയിൽ ഖൈറുണ്ടാവാൻ ദുആ ചെയ്യണേ, വീട് പണി പൂർത്തീകരിക്കാൻ ദുആ ചെയ്യണേ, ഞങ്ങളെ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ഞങ്ങളെ ബലാഉകളും മാറാൻ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തുകൾ അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയിയെ പ്രഖ്യാപിക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് വിജയി നമുക്ക് പ്രഖ്യാപിക്കാം. ആരാണ് വിജയി? ഇൻഷാ നമുക്ക് ചെറിയൊരു നറുക്കെടുക്കാം. എല്ലാവരും വിജയിയാണ്, എല്ലാവർക്കും അർഹതയുള്ളവരാണ്, എല്ലാവരും സ്വലാത്ത് ചൊല്ലിയതാണ്. എന്നാലും നമുക്കൊരു തബറുക്കിന് വേണ്ടി, ഒരു ബർക്കത്തിന് വേണ്ടി നമുക്കൊരു നറുക്കെടുത്തിട്ട് ഒരാൾക്ക് നമുക്ക് പ്രഖ്യാപിക്കാം, ഒരാളെ പ്രഖ്യാപിക്കാം, അല്ലേ അല്ലേ അല്ലേ? ഇൻഷാ അല്ലാഹ് കുറച്ചാളുകളുടെ പേരുകൾ കുറേ ആളുകൾ ചൊല്ലിയിട്ടുണ്ട്, ചൊല്ലിയവരുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയവർ, 1,00,000 സ്വലാത്ത് ചൊല്ലി ഞാൻ കണ്ണടച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരാളുണ്ട് എടുക്കാം, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഒരാളെ പേര് കിട്ടിയിട്ടുണ്ട്. കുറേ ആളുകൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, കുറേ ആളുകൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാൾ 50,000 ചൊല്ലിയവരൊന്നും ഞാൻ എഴുതിയിട്ടില്ല, പേര് ചേർത്തിയിട്ടില്ല. 1,00,000 1,00,000-ന് മുകളിൽ ചൊല്ലിയവരുടെ പേരുകളാണ് നമ്മളിവിടെ ചേർത്തത്. ഷരീഫ പുലാമന്തോൾ എന്നൊരു സഹോദരി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട നമ്പറിൻ്റെ അടുത്തുണ്ട് ഇൻഷാ അല്ലാഹ്. ഉറപ്പുവരുത്താൻ വേണ്ടി ഞാനാണ് ഷരീഫ പുലാമന്തോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് ബന്ധപ്പെടുക. ഷരീഫ പുലാമന്തോൾ എന്ന് പറയുന്നൊരു സഹോദരിയാണ് നമുക്ക് നറുക്കെടുത്തിട്ട് കിട്ടിയത്. എല്ലാവരുടെ പേരും നമ്മൾ ചേർത്തിട്ടുണ്ട്. 1,00,000 മുകളിൽ ചൊല്ലി എല്ലാവരുടെ പേരും നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിൽ വിജയിയാ, അതിൽ നമുക്ക് നറുക്കെടുത്തപ്പോൾ കിട്ടിയത് ഷരീഫ പുലാമന്തോളാണ്. ഞങ്ങൾ മുന്നിൽ നിന്നാണല്ലോ എടുത്തത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലി എല്ലാ സ്വലാത്തിനെയും അല്ലാഹു നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ. ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചവര് ഞങ്ങളെ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലി, ഇത്ര സ്വലാത്ത് ചൊല്ലി, 50,000 സ്വലാത്ത് ചൊല്ലി, 60,000 സ്വലാത്ത് ചൊല്ലി, 70,000 സ്വലാത്ത് ചൊല്ലി, 80,000 സ്വലാത്ത് ചൊല്ലി, 1,00,000 സ്വലാത്ത് ചൊല്ലി, 1.5 ലക്ഷം സ്വലാത്ത് ചൊല്ലി, 2 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർ അള്ളാഹു എല്ലാം നീ സ്വീകരിക്കണല്ലോ, എല്ലാം നീ കബൂലാക്കണല്ലോ, അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണല്ലോ, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്യാം, നമുക്ക് ദുആ ചെയ്യാം. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു അവരുടെ ഖബറുടെ നീ റാഹത്തിലാക്കണം അല്ലാഹ്, സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കണം അല്ലാഹ്. ധാരാളം ആളുകൾ കടത്തിൽ പ്രയാസപ്പെടുന്നവർ അള്ളാഹു വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാഹ്, നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാഹ്. ധാരാളം ബുദ്ധിമുട്ടിലും ബലായിലും ഇടങ്ങേറിലും മുസീബത്തിലും ജീവിതം തള്ളി നീക്കുന്നവർ അള്ളാഹുവേ അവരെ ബുദ്ധിമുട്ടുകളും പ്രയാസവും നീ മാറ്റി കൊടുക്കണം അല്ലാഹ്, നീ മാറ്റി കൊടുക്കണം അല്ലാഹ്. ജീവിത വിജയം നീ കൊടുക്കണം അല്ലാഹ്, ജീവിത വിജയം അല്ലാഹ് അവർക്ക് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം അല്ലാഹ്, നീ പ്രദാനം ചെയ്യണം അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശറഫാക്കപ്പെട്ട റൗളാ ശരീഫിലേക്ക് ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ്, ഞങ്ങളെ കണ്ണടയുന്നതിന് മുമ്പ് അല്ലാഹ് നീ എത്തിക്കണം അല്ലാഹ്. മനാമിലെ മുത്തിന്റെ ഭൂമേനി ഒന്ന് കാണാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാഹ്. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ് യാ മലിക് യാ അല്ലാഹ് യാ ഖുദ്ദൂസ് യാ അല്ലാഹ് യാ സലാം യാ അല്ലാഹ് യാ മുഅ്മിൻ യാ അല്ലാഹ് യാ മുഹൈമിൻ യാ അല്ലാഹ് യാ അസീസ് യാ അല്ലാഹ് യാ ജബ്ബാർ യാ അല്ലാഹ് യാ മുതകബ്ബിർ യാ അല്ലാഹ് യാ ഖാലിഖ് യാ അല്ലാഹ് യാ റാഫിഅ യാ അല്ലാഹ് യാ മുദിൽ യാ അല്ലാഹ് യാ സമീഅ യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് യാ അല്ലാഹ്. അർഹമർ റഹീമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണം അല്ലാഹ്. അടിമകളോ ഞങ്ങൾ യജമാനനായ എന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖൈബാക്കി തട്ടിക്കളയല്ല അല്ലാഹ്, നീ ഖൈബാക്കി തട്ടിക്കളയല്ലോ, നീ ഖൈബാക്കി തട്ടിക്കളയല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ തേട്ടത്തെ നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണല്ലോ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം ഉയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണല്ലോ, മുത്തഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണല്ലോ. ഞങ്ങളെ ഹൃദയങ്ങളെ നീ ശുദ്ധീകരിക്കണല്ലോ. ഹസദ് ഞങ്ങൾക്ക് നീ നൽകല്ലോ, കിബ്ർ ഞങ്ങൾക്ക് നീ നൽകല്ലോ. ഞങ്ങളെ ഹൃദയങ്ങളെ നീ സംശുദ്ധമാക്കണല്ലോ, സംശുദ്ധമാക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തോളണല്ലോ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണല്ലോ. ഞങ്ങളെ മജ്‌ലിസിനെ നീ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണല്ലോ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ നീ അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലോ, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ, അവർക്ക് നീ ബലാഹുകൾ കൊടുക്കല്ലോ, അവർക്ക് നീ ഇടങ്ങേറുകൾ കൊടുക്കല്ലോ. ഞങ്ങളെ ഈ സയ്യിദീയ മജ്‌ലിസിനെ ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെക്കുന്നവര്, ഇതിൻ്റെ മുഹിബ്ബീങ്ങളായി മാറിയവര്, ഇതിൻ്റെ ഖാദിമീങ്ങളായി മാറിയവര്, അല്ലാഹുവേ, ഇരു ലോകത്തു നീ വിജയം കൊടുക്കണല്ലോ, ഇരു ലോകത്ത് നീ വിജയം കൊടുക്കണല്ലോ. ഈ മജ്‌ലിസ് ഞങ്ങൾക്കൊരു വിജയമാക്കണല്ലോ, വിജയത്തിൻ്റെ ഒരു പാന്താവാക്കണല്ലോ, വിജയത്തിൻ്റെ ഒരു പാന്താവാക്കണല്ലോ. റഹമുർറാഹിമീനായല്ലോ, ഞങ്ങൾ ചൊല്ലിയതായിട്ടുള്ള സ്വലാത്തുകൾ അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലോ. 50,000 സ്വലാത്ത് ചൊല്ലിയവര്, നമ്മുടെ മജ്‌ലിസിൽ ആമീൻ പറയുന്നവര്, അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലോ. 60,000 സ്വലാത്ത് ചൊല്ലിയവര് നീ സ്വീകരിക്കണല്ലോ. 1 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവര്, 2 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവര്, 1.5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവര്, 3 ലക്ഷം സ്വലാത്ത് ചൊല്ലിയവര്, ധാരാളം ധാരാളം സ്വലാത്ത് ചൊല്ലിയവര് എല്ലാം നീ സ്വീകരിക്കണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശറഫാക്കപ്പെട്ട റൗള ശരീഫിലേക്ക് നീ എത്തിക്കണല്ലോ. സ്വലാത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ നീ മാറ്റി നൽകണല്ലോ, ഞങ്ങളെ കടങ്ങൾ നീ തീർത്ത് നൽകണല്ലോ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീ തീർത്ത് നൽകണല്ലോ, ജീവിതത്തിൽ വിജയം നൽകണല്ലോ, മനസ്സമാധാനം നൽകണല്ലോ, കുടുംബത്തിൽ ഐക്യം നൽകണല്ലോ, റാഹത്ത് നൽകണല്ലോ, റാഹത്ത് നൽകണല്ലോ, അഭിവൃദ്ധി നൽകണല്ലോ, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഞങ്ങൾക്ക് നീ നൽകണല്ലോ, നീ നൽകണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് മനാമിലൊന്ന് കാണാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണല്ലോ.
ധാരാളമായി ധാരാളം റബീഉൽ അവ്വൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ, വരവേൽക്കാൻ, സ്വലാത്തുകൾ ചൊല്ലാൻ, മൗലിദുകൾ പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണല്ലോ, നീ ഭാഗ്യം നൽകണല്ലോ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ആക്സിഡന്റ്, അപകട മരണങ്ങളല്ലോ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ, ഞങ്ങൾക്ക് നീ നൽകല്ലോ. ഞങ്ങളെ നിത്യരോഗികളാക്കി മാറ്റല്ലോ. മാരകമായ രോഗം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലോ. ക്യാൻസർ ഞങ്ങൾക്ക് നീ നൽകല്ലോ, ട്യൂമർ ഞങ്ങൾക്ക് നീ നൽകല്ലോ, അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ലോ. അല്ലാഹുവേ, നിത്യരോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലോ. പ്രഷർ ഞങ്ങൾക്ക് നീ നൽകല്ലോ, പ്രമേഹം ഞങ്ങൾക്ക് നീ നൽകല്ലോ, കൊളസ്ട്രോൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ. ഊരവേദനയിൽ പ്രയാസപ്പെടുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹുവേ ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുക്കണല്ലോ. കാൽമുട്ട് വേദനയിൽ പ്രയാസപ്പെടുന്നവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹുവേ നീ ശിഫ കൊടുക്കണല്ലോ. ഇബാദത്തിന് തടസ്സപ്പെടുന്ന രോഗികളാക്കി ഞങ്ങളെ നീ മാറ്റല്ലോ. ലിവർ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലോ. കരൾ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലോ. അല്ലാഹുവേ ഡയാലിസിസ് രോഗികളാക്കി ഞങ്ങളെ നീ മാറ്റല്ലോ. വയറ് സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലോ. ഹൃദയ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലോ. തല സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലോ. ശരീരത്തിന്റെ അവയവത്തിൽ എവിടെയും ഞങ്ങൾക്ക് രോഗം നൽകല്ലോ, ഞങ്ങൾക്ക് നീ രോഗം നൽകല്ലോ. യൂറിക് ആസിഡിന്റെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് കിണപ്പുകളിൽ സഞ്ചാരമുള്ളവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അല്ലാഹുവേ നീ ശിഫ കൊടുക്കണല്ലോ, നീ ശിഫ കൊടുക്കണല്ലോ. തൈറോയിഡ് സംബന്ധമായ രോഗികൾ, അല്ലാഹുവേ നീ ശിഫ കൊടുക്കണല്ലോ. നീ ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുക്കണല്ലോ. മൈഗ്രീന്റെ തലവേദനയിൽ പ്രയാസപ്പെടുന്നവർ, അല്ലാഹുവേ ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുക്കണല്ലോ. അല്ലാഹുവേ ഞങ്ങളെ നീ കാത്തോളണല്ലോ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണല്ലോ. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്ക് നീ പ്രയാസം കൊടുക്കല്ലോ, ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ. ഞങ്ങൾ ധാരാളം ആളുകൾ മൗത്തായി പോയല്ലോ, അവരെ ഖബറിടം നീ റാഹത്തിനാക്കണല്ലോ, സ്വർഗ സന്തോഷപൂരിതമാക്കണല്ലോ. ഇന്നല്ലെങ്കിൽ അതുപോലെ ഞങ്ങളും മൗത്താകുമല്ലോ. ഞങ്ങളെ വീടിന്റെ ഇമ്മരപ്പടിയിൽ ഉണക്കക്കെട്ടിൽ ഞങ്ങളെ ജനാസ കെടുത്തുവല്ലോ. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരകപ്പെടും. ആ സമയത്ത് മുഖത്തീമാനിന്റെ പ്രഭ നൽകണല്ലോ, മുഖത്തീമാനിന്റെ പ്രഭ നൽകണല്ലോ. ഞങ്ങളെ ജനാസ ചുമന്ന് വഴിയോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകൾ ഞങ്ങളെ ജനാസയെ ചേർക്കണല്ലോ. ഊരൊക്കെ മുണ്ടിട്ട് ഞങ്ങളെ ഖബറിലേക്ക് അങ്ങിറക്കി വെക്കും. ഈ കവിള് മണ്ണിനോട് ചേർക്കപ്പെടുമല്ലോ. ആ സമയത്ത് മുഖത്തീമാനിന്റെ പ്രഭ നൽകണല്ലോ, മുഖത്തീമാനിന്റെ പ്രഭ നൽകണല്ലോ. അല്ലാഹുവേ, ഖബറിൽ നിന്റെ മാലാക്കന്മാരുടെ സഹായം നൽകണല്ലോ, ഖബറിൽ നിന്റെ മാലാക്കന്മാരുടെ സഹായം നൽകണല്ലോ, ഖബർ വിശാലമാക്കണല്ലോ, സ്വർഗത്തിൽ നിന്നൊരു ഫിറാശ് ഖബറുകളിലേക്ക് നീ വിരിപ്പിക്കണല്ലോ, നീ വിരിപ്പിക്കണല്ലോ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ, നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണല്ലോ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണല്ലോ, നീ ഹറാമാക്കണല്ലോ, നീ ഹറാമാക്കണല്ലോ. അല്ലാഹുവേ, ഇതൊരൊടുക്കത്തെ റബീആയി നീ മാറ്റല്ലോ, നീ മാറ്റല്ലോ. ധാരാളം പ്രവാസികൾ ആമീൻ പറയുന്നവർ അല്ലാഹുവേ പ്രയാസങ്ങൾ കൊടുക്കല്ലോ, പ്രവാസ ജീവിതം പ്രയാസകരമാക്കല്ലോ. ധാരാളം സഹോദരിമാരുടെ ഭർത്താക്കന്മാർ പ്രവാസ ലോകത്താണ് അല്ലാ. അല്ലാഹുവേ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണല്ലോ, നിഅമത്തിലാക്കണല്ലോ, അഭിവൃദ്ധി കൊടുക്കണല്ലോ. അവിടുന്ന് മരണപ്പെട്ട് നാട്ടിലേക്ക് ജനാസ കൊണ്ടുവരുന്ന അവസ്ഥ എൻ്റെ ഒരു പ്രവാസിക്ക് നീ കൊടുക്കല്ലോ. ആമീൻ പറയുന്ന സഹോദരിമാരുടെ ഭർത്താക്കന്മാർക്ക് നീ കൊടുക്കല്ലോ, വിജയം കൊടുക്കണല്ലോ. ഇരു വീട്ടിലും നീ വിജയം കൊടുക്കണല്ലോ, വിജയം കൊടുക്കണല്ലോ, വിജയം കൊടുക്കണല്ലോ. അവസാനമായി നിന്നോട് ചോദിക്കാനുള്ളതല്ലോ, ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ കൊയക്കല്ലോ, ഒരു നിലക്കും നീ തളർത്തല്ലോ, ഒരു നിലക്കും നീ തളർത്തല്ലോ, ഒരു നിലക്കും നീ തളർത്തല്ലോ. ബിസ്മില്ലാഹിൽ റഹ്മാനിൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമ്മളെ സയ്യിദിയ മജ്ലിസ് 5:45-നാണ് കേട്ടോ. സമയം മാറ്റിയിട്ടുണ്ട്, 5:45-ന്. ഇപ്പൊ സുബിഹി ഇങ്ങോട്ട് അടുത്ത് വന്നതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് 5:45-ന് നമ്മളെ മജ്ലിസ് മാറ്റിയിട്ടുണ്ട്, മജ്ലിസ് മാറ്റിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. ഇനിയും ഇതുപോലുള്ള ധാരാളം ചലഞ്ചുകൾ ഉണ്ടാകും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.